അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാൻ അവസാനത്തെ പത്തിലേക്ക് അടുത്തിരിക്കുന്നു. അല്പ ദിവസങ്ങൾ പിന്നിട്ടു. കുറഞ്ഞ ദിവസങ്ങൾ, മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. റമളാൻ നമ്മോട് വിട പറയുന്നു. അവസാനത്തെ പത്ത് അള്ളാഹു നരകത്തിൽ നിന്ന് എത്രയോ ആളുകളെ മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന പകലിരവുകൾ. നമ്മുടെ ജീവിതത്തിലെ വലിയ അഭിലാഷങ്ങളിൽ, ലക്ഷ്യങ്ങളിൽ, പ്രതീക്ഷകളിൽ, ആഗ്രഹങ്ങളിൽ ഒന്നാണ് സ്വർഗത്തിലേക്ക് എത്തിച്ചേരുക എന്നത്. നമ്മുടെ തറവാട്, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, ഉമ്മ, ആദം അലൈഹിസ്സലാം, ഹവ്വ റളിയല്ലാഹു അൻഹ രണ്ടുപേരും താമസിച്ച ഇടം, അവിടേക്ക് മടങ്ങിയെത്തുക. സന്തോഷത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, എണ്ണിയാലൊടുങ്ങാത്ത അനുഭവങ്ങളുടെ വലിയ ലോകമായ വിശുദ്ധ സ്വർഗം, അവിടേക്ക് എത്തിച്ചേരുക എന്നത് വിശ്വാസിയുടെ വലിയ അഭിലാഷങ്ങളിൽ ഒന്നാണ്. ശിക്ഷയുടെ സങ്കേതമായ നരകം, ഒരു സെക്കൻഡ് പോലും അവിടെ കിടക്കുക അസാധ്യമാ, സാധ്യമല്ല തന്നെ. വലിയ ഭീകരമായ ശിക്ഷകളുള്ള നരക ലോകത്തേക്ക് എങ്ങാനും പ്രവേശിക്കപ്പെട്ടാൽ മഅദനല്ലാ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാതെ സ്വർഗപ്രവേശം സാധ്യമാവുക എന്നത് വിശ്വാസികൾക്ക് ജീവിതത്തിലെ വലിയ അഭിലാഷങ്ങളിൽ, ആഗ്രഹങ്ങളിൽ ഒന്നാണ്. അത് സാധ്യമാകുന്ന സാധ്യമാവുന്ന അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാവുന്ന ഇത്ഖുമിനന്നാറിൻ്റെ നരകമോചനത്തിൻ്റെ പ്രധാനപ്പെട്ട പത്ത് ദിനങ്ങൾ. സ്വർഗം അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ലോകമാണ്. ഇവിടെ അള്ളാഹുവിനെ ഓർത്ത് ഇബാദത്ത് ചെയ്തവർ, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചവർ, സുകൃതങ്ങളിൽ മുഴുകിയവർ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിച്ചവർ, അവർക്ക് അള്ളാഹു താല വാഗ്ദത്തം ചെയ്ത സ്വർഗലോകം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന, അംബിയാ മുർസലീങ്ങൾ സമ്മേളിക്കുന്ന, മഹാന്മാരായ അസ്ഹാബുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, സയ്യിദന്മാർ, ഉലമാക്കൾ, അങ്ങനെ സച്ചരിതരായ സജ്ജനങ്ങളായ ആളുകൾ ഏറെ സന്തോഷത്തോടുകൂടെ സംഗമിക്കുന്ന വിശുദ്ധ സ്വർഗലോകത്തേക്ക് എത്തിച്ചേരാൻ വിശ്വാസികൾക്ക് അള്ളാഹു പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന ഈ പത്ത് ദിനരാത്രങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു മഅ്തിഖിനി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത്ത യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവെ, നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് നീ എന്നെ പ്രവേശിപ്പിക്കണേ എന്ന്. ഈ ദിക്ർ, ഈ ദുആ നമ്മുടെ അധരങ്ങളിൽ, നാവിൻ തുമ്പുകളിൽ നിരന്തരം ഉതിർത്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ ഇട്ട് ശിക്ഷിക്കാതെ, പരീക്ഷിക്കാതെ വളരെ സന്തോഷത്തോടുകൂടെ ഒരുമിച്ച് കൂടാവുന്ന സ്വർഗത്തിലേക്ക് നമ്മെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ, ഉസ്താദുമാരെ, സ്നേഹജനങ്ങളെ, ദുആ കൊണ്ട് കടപ്പെട്ട മുഴുവൻ ആളുകളും ഒന്നിച്ച് സന്തോഷത്തോടുകൂടെ സ്വർഗലോകത്ത് സംഗമിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമുക്കേവർക്കും അള്ളാഹു നരകമോചനം സാധ്യമാക്കി സ്വർഗപ്രവേശം സന്തോഷത്തിൽ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.